അത് മാറ്റി, അത് മാറ്റി, അത് മാറ്റി.
ഇത് ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്, ഒരു 7 മണിക്ക്. അതായത് ഈ തെരുവുനായ ശല്യത്തിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ ഒരു ഏകപാത്ര നാടകം, ഒറ്റയ്ക്കുള്ള ഒരു ഏകപാത്ര നാടകം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 20 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു നാടകം. ഇത് 5 സ്റ്റേജ് കഴിഞ്ഞു, 6ാമത്തെ സ്റ്റേജിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാടകത്തിൻ്റെ തീം എന്ന് പറയുന്നത് ഈ തെരുവുനായ ആക്രമിക്കുന്ന കുട്ടികളെയും വൃദ്ധന്മാരെയൊക്കെ തെരുവുനായ ആക്രമിക്കുന്നതിൻ്റെ ഒരു രംഗമാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ കുട്ടീനെ നായ കടിക്കുന്ന രംഗം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സമയത്ത് തന്നെ എനിക്കും ഈ നായിൻ്റെ കടി കിട്ടുന്നുണ്ട്, കുട്ടീനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുമ്പോൾ. അപ്പോൾ ഈ രംഗം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പുറത്തുനിന്ന് ഒരു തെരുവുനായ ഓടി സ്റ്റേജിലേക്ക് വരികയും എൻ്റെ പിറകിലെ കാലിനടിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് നായ കടിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ വടിയുണ്ടായിരുന്നു, നാടകത്തിന് വേണ്ടിയിട്ട് വടിയുണ്ടായിരുന്നു. അപ്പോൾ വടി വീശിയപ്പോൾ നായ തിരിച്ചോടി, രണ്ടാമതും വന്നു, പിന്നെ അതിനെ ഓടിച്ചു വിട്ടു. അപ്പോൾ ഇത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട്, അതായത് തെരുവ് നായക്കെതിരെ നാടകം കളിക്കുമ്പോൾ തെരുവുനായ തന്നെ വന്ന് കടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഈ നായ ആക്രമണത്തിൽ മരിച്ചിട്ടും കടിയേറ്റിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. ഓഡിയൻസൊക്കെ വിചാരിച്ചു ഇത് നാടകത്തിൻ്റെ ഭാഗമാണ്, ഇത് ഒറിജിനലാണ്, നായ ഇതിൽ ഉള്ള ഭാഗമാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരൊന്നും ആരും പ്രതികരിച്ചില്ല. അപ്പോൾ കടി കൊണ്ടുവന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ അതിനുശേഷവും നാടകം പൂർത്തിയാക്കിയ ശേഷമാണ് ഞാൻ സംഘാടകരോട് പറഞ്ഞത് എനിക്ക് നായൻ്റെ കടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി വാക്സിനേഷൻ എടുത്തു. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
Subscribe to One India and never miss an update.